പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചിക്കനും പൂള ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാട്ടോ. പൂള പറിച്ചിട്ട് കിട്ടുക, അതിന് പൂള പറിച്ചിട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. പക്ഷേ പറിക്കാൻ ഭയങ്കര പാട്, നിലം ഉറച്ചു പോയതുകൊണ്ടാണ്. എന്നാൽ ഞാൻ നനച്ചിരുന്നു, അതുകൊണ്ട് അത്രയെങ്കിലും പറിക്കാൻ കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്ക് 2-3 പൂള മുറിഞ്ഞും പോയി പറിച്ച സമയത്ത്. ഇനി ഇതൊന്ന് വെട്ടിയെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതാക്കി നുറുക്കിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ പണിയൊക്കെ നേരത്തെ അങ്ങ് കഴിച്ച് വെച്ചത്. പിന്നെ ഞാൻ വിചാരിക്കാം ഈ കപ്പ പുറത്തടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന്. രാവിലെ തന്നെയല്ലേ സമയമുണ്ടല്ലോ, അതുകൊണ്ട് പുറത്തടുപ്പത്താട്ടോ അത് വെക്കുന്നത്. ചിക്കൻ ഞാനിതാ നേരത്തെ ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഉച്ചത്തേക്കുള്ള പണിയും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ചെയ്ത് വെക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് വേറെ ഓരോരോ പണികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പടവലം കൊണ്ട് ഉപ്പേരി വെക്കുക. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, പടവലം കയ്പ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിനു. അപ്പോൾ അത് പടവലത്തിന് ഉപ്പേരി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നമുക്ക് പടവലം ചെറുതാക്കി നുറുക്കി വറവിലേക്ക് ഇട്ടിട്ട് അതിൽ ഉള്ളി തേങ്ങയും പച്ചമുളകും ചതച്ചിട്ടാൽ മതി കേട്ടോ. അത്രയേറെ റെഡി. പിന്നെ പരിപ്പ് കറിയാണ് വെക്കുന്നത്. അതിന് പരിപ്പൊക്കെ ഞാൻ വേവിച്ച് വെച്ച് കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞില്ലേ ഓരോ പണികളുണ്ടെന്ന്. തേങ്ങ പൊളിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ അങ്ങനെ മഴക്കാലമൊക്കെ ആവില്ലേ, അതിന് മുന്നേ ചെയ്ത് വെക്കേണ്ട ചെറിയ ചെറിയ കുറച്ച് പണികളുണ്ട് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ വീണ്ടും വരാം കേട്ടോ. ബൈ.